എഴുപത്തിമൂന്ന് വയസ്സുകാരനാണെങ്കിലും മുപ്പതുകാരന്റെ ചെറുപ്പമെന്ന് പറഞ്ഞ് എല്ലാവരും ആരാധനയോടെ കാണുന്ന താരരാജാവാണ് mammootty. മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന mammootty തന്റെ ആരോഗ്യകാര്യത്തില് വളരെയധികം ശ്രദ്ധാലുവാണ്. ഇപ്പോൾ mammoottyയുടെ ഭക്ഷണത്തെക്കുറിച്ചും ജീവിതരീതിയെക്കുറിച്ചും നടന് ബാബുസ്വാമി പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുന്നത്. നിരവധി സിനിമകളില് താൻ mammoottyക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമ ചിത്രീകരണത്തിനിടയിൽ നിന്നും ഭക്ഷണകാര്യത്തെക്കുറിച്ച് mammoottyയുമായി ഉണ്ടായ ഒരു സംഭാഷണത്തെ പറ്റിയാണ് ബാബുസ്വാമി പറയുന്നത്. mammootty ഭക്ഷണം തീരെ തൊടില്ല. അദ്ദേഹം കട്ടൻ ചായ, കാരറ്റ് ജ്യൂസ്, കക്കരി, തക്കാളി ഇതൊക്കെ പെറുക്കി തിന്നാറേയുള്ളൂ. ചോറൊന്നും തൊടില്ല. ഡാഡികൂള് എന്ന സിനിമയുടെ ലൊക്കേഷനിലായിരിക്കുമ്പോൾ ഒരു ദിവസം mammootty എന്നോട് സ്വാമി രാവിലെ എന്താ കഴിക്കുക എന്ന് ചോദിച്ചു. ദോശ, ഇഡ്ലി, ചിലപ്പോൾ പുട്ട്, ഉപ്പുമാവ്, ചപ്പാത്തി ഇതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. ഇതോടെ mammootty എന്തിനാ ഇതൊക്കെ വലിച്ചു കേറ്റാന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ടതോടെ ഞാന് പിന്നെ എന്താ കഴിക്കേണ്ടതെന്ന് തിരിച്ചു ചോദിച്ചു. ഒരു ഗ്ലാസ് ഓട്സ് കഴിച്ചാലും മതി, ഇതൊന്നും വലിച്ചു വാരി കേറ്റേണ്ട കാര്യമില്ല. വേണമെങ്കിലും വേണ്ടെങ്കിലും രണ്ട് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കണം. സാമിക്ക് കാണണോ എന്ന് ചോദിച്ച് അവിടെയിരുന്ന കുപ്പിയിലെ വെള്ളമെടുത്ത് ഒറ്റ കുടിയായിരുന്നു അദ്ദേഹം. mammootty പറഞ്ഞതൊക്കെ സത്യമാണ്. അദ്ദേഹം എത്ര കോടികൾ ഉണ്ടാക്കിയാലും പട്ടിണിയാണ്. ഏത് സിനിമയ്ക്ക് പോയാലും എക്സർസൈസ് ചെയ്യും, ഭയങ്കരമായി കൺട്രോൾ ചെയ്യും. അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ സൗന്ദര്യത്തിന്റെ കാരണം, ബാബുസ്വാമി പറയുന്നു.